ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗ്ലിറ്റർ പേപ്പർ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ബ്രൂച്ചാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്താക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. നമുക്ക് ഫ്ലവറൊക്കെ പുറത്തുനിന്ന് കിട്ടാത്തൊരവസ്ഥയാണിപ്പോൾ. ചില ഫ്ലവറൊന്നും നമ്മൾ വിചാരിച്ച പോലത്തെ ഫ്ലവറൊന്നും നമുക്ക് പുറത്തുനിന്ന് കിട്ടാറില്ല. അപ്പോൾ നമുക്ക് ഈ ഫോം ഫ്ലവ ഫോം ഷീറ്റ് വെച്ചിട്ട് നമുക്ക് ഫോം ഫ്ലവർ ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാൻ നോക്കാം. നമുക്കതിനാവശ്യമായി ഞാൻ മൂന്ന് ഐറ്റം മുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കമ്പി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാനിത് ആദ്യം ഇവിടെ ഒരു ഫ്ലവർ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചതുരത്തിലുള്ളൊരു പീസിൽ ഇതേപോലെ നമുക്ക് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് പെൻസിൽ കൊണ്ടൊന്ന് വരച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്ലവറിൻ്റെ രൂപത്തിലൊന്ന് കത്രിക വെച്ച് വെട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ചതുരത്തിലുള്ളൊരു ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലാക്കിയായിട്ട് ഇതേപോലെ വെട്ടുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ട് ഓരോ കട്ടിങ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ റൗണ്ടാക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്കൊരു കുറച്ച് ഫ്ലവർ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ ഫ്ലവറൊക്കെ വെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ആറ് ഫ്ലവറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു അടിപൊളി hairbrooch ഉണ്ടാക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഇതിൻ്റെ ഫ്ലവറിൻ്റെ നടുവിലായിട്ട് നമുക്ക് സെൻട്രലായിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കണം. ഹോൾ ഇട്ടില്ലാച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ ഒരു നമ്മുടെ ഹെയർ കമ്പി കയറ്റുമ്പോൾ അതങ്ങനെ കയറിക്കോളും. കാരണം ഫോം ഫോം ഷീറ്റല്ലേ, അപ്പോൾ അധികം തിക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈസി ആയിട്ട് കയറുന്നതാണ് കേട്ടോ. ഞാൻ എന്നാലും ഒന്ന് ഒരു ഹോൾ ഇട്ട് കൊടുത്താണ്. ഇനി ബാക്കി നമുക്ക് കമ്പി വെച്ച് സെറ്റാക്കാന്നുള്ളതിൽ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള കമ്പി കുറച്ച് എടുക്കാം. അപ്പോൾ ഞാനിവിടെ കമ്പി എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ അതിൻ്റെ ഒരു തല തലപ്പിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഭാഗം ഉണ്ടാവുമല്ലോ, അവിടെ ഇതേപോലെ ഒന്ന് നമുക്ക് റൗണ്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഹെയർ പിന്നോ അല്ലെങ്കിൽ റിബണോ ഒക്കെ വെച്ചൊന്ന് സെറ്റാക്കി കെട്ടി തലയിലൊന്ന് കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ആദ്യം ഒരു ബീഡിട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ചെറിയൊരു ഹൈറ്റ് മതി, നമുക്ക് വലിയ ഹൈറ്റ് വേണ്ട. അപ്പോൾ ആദ്യം ചെറുത്, പിന്നെ അതിൻ്റെ വലുത്, പിന്നെ ഇപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന ആ ഒരു സൈസ് ഉണ്ടല്ലോ, ആ സൈസിൽ മതി. അങ്ങനെ ഒരു മൂന്നെണ്ണം ആണ് നമുക്ക് ഈ ഒരു സൈഡിൽ ചെയ്തെടുക്കാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മഴത്തുള്ളിൻ്റെ ഒക്കെ പോലത്തെ മുത്തുണ്ടല്ലോ അത് വെച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി കുഞ്ഞ് ബീഡിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു മൂന്ന് നാല് ബീഡാക്കിയിട്ട് നമുക്കൊന്ന് ചെറുത് വലുത് ചെറുത് വലുത് അങ്ങനെ രൂപത്തിൽ നമുക്കൊന്ന് രണ്ട് സൈഡിലായിട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ ആരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് നല്ല വീഡിയോസാണ് ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ കാണുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഒരുപാട് പേര് നമ്മുടെ ചാനൽ കാണുന്നുണ്ട്, അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി എല്ലാ മുത്തും കോർത്തെടുത്തിട്ട് നമുക്കിത് ഫ്ലവർ എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഒരു ഫ്ലവർ എടുക്കുക, എന്നിട്ട് ഒരു ഫ്ലവർ എടുത്ത് ഇതേപോലെ ഒരു കമ്പീൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു കമ്പീൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു ബീഡും കൂടെ അതിന് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് നേരെ അതിൻ്റെ അപ്പുറത്തെ ഒരു ഭാഗത്തോട്ട് നമുക്ക് ഈ കമ്പി ഒന്ന് അടിയിലേക്കാക്കി ഇറക്കിയെടുത്തിട്ട് അവിടെ ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് രണ്ട് കമ്പി വെച്ച് ഒന്ന് പിരിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ കുറേ ഭാഗമൊന്നും കാണാത്തതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചെറുതായിട്ടൊന്ന് ഇങ്ങോട്ട് മാറിപ്പോയത്, അതുകൊണ്ടാണ് കാണാത്തത്. എന്തായാലും ഇതാ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവുമല്ലോ. കാരണം ഒരു ബീഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് അടിഭാഗത്ത് വെച്ചിട്ട് നമ്മുടെ ഈ കമ്പി ഒന്ന് പിരിച്ചെടുക്കുക കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതേപോലെ വെച്ചിട്ട് മറ്റേ പീസ് അതിൻ്റെ ഉള്ളിലോട്ട് എടുത്തിട്ട് നന്നായിട്ടൊന്ന് പിരിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ അപ്പുറത്തെ സൈഡിലോട്ട് അതേപോലെ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും സൈഡിലേക്കായിട്ട് നമുക്കിതാ നമ്മൾ ആദ്യം ചെയ്തില്ലേ മൂന്ന് മുത്ത് വെച്ചിട്ട് അതേപോലെ ഇങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുക. അങ്ങനെ ലാസ്റ്റ് വരെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത്രയും ഭാഗം അവിടെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ആ ഗോൾഡൻ ഫ്ലവർ ആയപ്പോൾ നമുക്ക് ഏതൊരു ഡ്രസ്സിലേക്ക് വേറെ വേറെ ചെയ്യാവുന്നതാണ്. ഏത് ഡ്രസ്സിൻ്റെ കൂടെയും നമുക്കിതൊന്ന് വെയർ ചെയ്യാം. അപ്പോൾ ഇതാ ഒന്നും കൂടെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഒന്നിൻ്റെ ഉള്ളിലൂടായിട്ട് ഇതൊന്ന് അടിയിലൂടെ നമ്മുടെ ഈ ഫ്ലവറിൻ്റെ മുകളിലേക്കായിട്ട് എടു എടുക്കുക. എന്നിട്ടൊരു ബീഡിട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഒരു ബീഡിട്ട് കൊടുക്കുക. പിന്നെ ഇതാ നമ്മൾ അടി എന്നിട്ട് ആ ഒരു കമ്പി തന്നെ നമ്മൾ നേരെ സെയിം കുറച്ച് അതിൻ്റെ കുറച്ച് അപ്പുറത്ത് അപ്പുറത്തേക്കായിട്ടൊന്ന് അടിയിലൂടെ എടുത്തിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ വലിക്കുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം നമ്മുടെ ഫോം ഫോം ഫ്ലവറാണ്, കീറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഒന്ന് ആദ്യം ഒന്ന് കീറിപ്പോയിരുന്നു. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു അടിഭാഗത്തുനിന്ന് രണ്ട് കമ്പിയും കൂടെ പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് പിരിച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ, കമ്പി ഇതാ ഇങ്ങനെ പിരിച്ച് ഇങ്ങനെ പിടിച്ചിട്ട് വേണം പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഓരോ കമ്പി സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പിരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഇതിങ്ങനെ രണ്ട് സൈഡിലേക്കായിട്ട് നന്നായിട്ട് പിരിച്ചെടുത്തിട്ട് ലാസ്റ്റ് പോർഷൻ എന്താ ഞാൻ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റിലും കൂടെ ആ ഒരു മൂന്ന് മുത്തും കൂടെ വെച്ചിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ലാസ്റ്റ് വരുന്ന കമ്പിയും കൂടെ ഒന്ന് നന്നായിട്ട് പിരിച്ചെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ചെയ്യുന്നത് പോലെ ഒരു റൗണ്ട് ഷേപ്പിലാക്കി കൊടുത്തിട്ട് ഒന്ന് എൻഡ് ചെയ്തിട്ട് അവസാനിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ hairbrooch ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി ഹെയർ ബ്രൂച്ചാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ബിസിനസ്സൊക്കെ ചിലർക്ക് നന്നായിട്ട് ബിസിനസ് പോകുന്നുണ്ടാവും. എന്തായാലും ചെയ്തു നോക്കിയാൽ എല്ലാവർക്കും അവിടെ നിങ്ങളുടെ അയൽവാസികളിലോ കടകളിലോ കൊണ്ടുപോയി കൊടുത്തിട്ട് നിങ്ങൾക്കിത് ഇന്ന് ക്യാഷ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ.
അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസായി ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാരണം നിങ്ങൾക്ക് ഒരുപാട് നല്ല വീഡിയോസ് ഇതിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. Thank you.